രാത്രി സിനിമയ്ക്ക് പോയല്ലേ? കൂട്ടുകൂടിയുള്ള ചുറ്റിക്കളി കുറച്ച് കൂടുന്നുണ്ട് ഈയിടെ. കൃഷ്ണൻകുട്ടി ചേട്ടാ, ചേട്ടാ
മാമ, മാമനെ എന്നാ പറ്റി?
മാമനൊന്നും പറ്റിയില്ല. മാമനെ ഒരു കാര്യം ആലോചിച്ച് കിടക്കായിരുന്നു.
എന്തിനാ മാമ കരയുന്നത്?
മാമൻ കരഞ്ഞതല്ല, മാമന്റെ കണ്ണിലേ കരട് പോയതാ.
Yes, Iyer speaking. ഏ വൺ തേർട്ടി ഫ്ലൈറ്റോ? ഓക്കെ.
വല്ലതും പറ്റിയോ സാർ?
ഇല്ല, ഒന്നും പറ്റില്ല. ആ കൃഷ്ണൻകുട്ടി, നീ വേഗം എയർപോർട്ട് വരെ ഒന്ന് പോകണം.
ഇന്നലെ ഞാൻ പോയി അവിടെ എല്ലാം കണ്ടു സാർ.
കാണാനല്ല കൃഷ്ണൻകുട്ടി, ഹൈദരാബാദിൽ നിന്നും എൻ്റെ ഒരു സുഹൃത്ത് വരുന്നുണ്ട്. നീ പോയി ഉടനെ കൂട്ടിക്കൊണ്ട് വരണം.
ശരി സാർ.
ഞാൻ ആളിന്റെ പേര് തരും, യാതൊരു കാരണവശാലും മിസ്സാവരുത്.
എന്താ ഇപ്പൊ ഹൈദരാബാദിൽ നിന്ന് പെട്ടി കൊടുത്തു വിടുന്നത്?
ആ, നീ കേട്ടിട്ടില്ലേ ആസ്മയ്ക്ക് വിഴുങ്ങുന്ന ഒരു തരം മീനുകളെ കുറിച്ച്?
ഈ പെട്ടി നിറച്ച് മീനുകൾ ആര് വിഴുങ്ങും സാർ?
മീനുണ്ടെങ്കിലാണ് ഇവിടെ വിഴുങ്ങാൻ ആളില്ലാത്തത്. ആ, നീ വായിച്ചല്ലേ?
ആ ആ ശരി.
പോകാം.
പോകാം. സാറൊന്ന് ഇറങ്ങിയാട്ടെ,
എന്തിനാ വണ്ടി നിർത്തിയേ?
എല്ലാം മനസ്സിലാക്കി തരാം. ഇങ്ങോട്ട് ഇറങ്ങ്,
ഏ
ഇങ്ങോട്ട് ഇറങ്ങടാ പട്ടി.
ഏ
നിനക്കെന്നെ ഓർമ്മയില്ലല്ലേ? പാണാട് ഗ്രാമത്തിലെ നാൽപ്പത്തൊന്ന് ആശാരിമാരെ നിനക്ക് ഓർമ്മയില്ലല്ലേ?
കൊല്ലും.
ഞാനല്ല, സത്യമായിട്ട് ഞാനല്ല അതൊന്നും ചെയ്തത്. എന്നെ കൊണ്ട് ഒരാൾ ചെയ്യിച്ചതാ.
ആരാ പറ?
ആ ജഗദീഷ് അയ്യര്.
ആ പാവം മനുഷ്യനെ സത്യം പറയടാ, പറയാൻ.
എന്നെ ഒന്ന് വിശ്വസിക്ക്, സത്യമാണ് ഞാൻ പറയുന്നത്. അവിടുന്ന് ആശാരിമാരെ ഗൾഫിലേക്ക് അയച്ചതും അവരുടെ പെട്ടിയിൽ ഡ്രഗ്സ് കടത്തി ചതിച്ചതും ആ അയ്യരാ. വിശ്വാസമില്ലെങ്കിൽ ഈ പെട്ടി തുറന്നു നോക്ക്. മരുന്നാണെന്നും പറഞ്ഞ് രണ്ടു കോടി രൂപയുടെ മയക്കുമരുന്ന് കടത്താണ് അയ്യർ.
ഇത് ഞാനാണ് കൃഷ്ണൻകുട്ടി.
നീ എവിടെന്നാ കൃഷ്ണൻകുട്ടി? നിന്നെ മുത്തനെ കാണുന്നില്ല എന്ന് പറഞ്ഞ് കനകമാകെ വിഷമിച്ചിരിക്കുക.
നിന്റെ കുഞ്ഞു മാത്രം അല്ലലില്ലാതെ കഴിയണമെന്ന് നിനക്ക് നിർബന്ധമുണ്ടല്ലേ? നീ ചവിട്ടിയരച്ച കുറെ പാവപ്പെട്ടവരുടെ കുഞ്ഞുങ്ങൾ വിശപ്പ് മാറ്റാൻ ഗതിയില്ലാതെ കരഞ്ഞു തളരുന്ന നിനക്കറിയോ?
കൃഷ്ണൻകുട്ടി, നീ എന്തൊക്കെയാണ് പറയുന്നത്? നിനക്ക് ഭ്രാന്ത് പിടിച്ചോ?
അതെ, ഭ്രാന്താണ്. അഞ്ചു വർഷമായിട്ട് ഞാൻ ആ ഭ്രാന്ത് മറച്ചു പിടിച്ച് നിന്നെ തെരഞ്ഞു നടക്കുകയായിരുന്നു. ഇന്നാണ് എനിക്ക് നിന്റെ വിശ്വരൂപം തെളിഞ്ഞത്.
കൃഷ്ണൻകുട്ടി, അനിയ, നീ ആരോടാ സംസാരിക്കുന്നെന്ന് അറിയാമോ?
അറിയാം, പാണാട് ഗ്രാമത്തിലെ നാൽപ്പത്തൊന്ന് ആശാരിമാരെ പണിക്കെന്ന് പറഞ്ഞ് ഗൾഫിൽ കൊണ്ടുപോയിട്ട് അവരറിയാതെ അവരുടെ പെട്ടിയിൽ മയക്കുമരുന്ന് നിറച്ചു വെച്ച് അത് വിറ്റ് കാശ് പിടുങ്ങുന്ന തേർഡ് റേറ്റ് ബാസ്റ്റേർഡ്. എന്റെ കയ്യിൽ ഇപ്പൊ നീ ലാളിച്ചു വളർത്തുന്ന നിന്റെ മകളുണ്ട് മുത്ത്. അവളുടെ ജീവൻ ഇപ്പൊ എന്റെ കയ്യിലാ.
സത്യമാണ് ഈ പറയുന്നത്? കൃഷ്ണൻകുട്ടി, എന്റെ മോളെ ഒന്നും ചെയ്യരുത്. ഞാൻ നിനക്ക് എന്ത് വേണമെങ്കിലും തരാം. നീ പറയുന്നത് എന്തും.
എനിക്കറിയാം, ഇതറിഞ്ഞാൽ നീ എനിക്ക് പൊന്നുകൊണ്ട് പുളിശ്ശേരി വെച്ച് തരുമെന്ന്. വേണ്ട, നീ വാരിത്തരുന്ന മുതലൊന്നും എനിക്ക് വേണ്ട. ഞാൻ മൂലം വഴിയാധാരമായവർ, അവർക്ക് നഷ്ടപ്പെട്ട സ്വർണവും വസ്തുവും നീ തിരിച്ചു കൊടുത്തേ പറ്റൂ.
ഞാൻ കാരണം നിന്റെ നാട്ടുകാർ ഒത്തിരി പേർ ജയിലിലായി, ഒത്തിരി കുടുംബങ്ങൾ നശിച്ചു. നീയും അതിൽപ്പെട്ട ഒരാളാണെന്ന് എന്തുകൊണ്ട് പറഞ്ഞില്ല കൃഷ്ണൻകുട്ടി?
നിന്റെ കുമ്പസാരമൊന്നും എനിക്ക് കേൾക്കണ്ട. ഞാൻ പറഞ്ഞതുപോലെ നിനക്ക് ചെയ്യാൻ പറ്റുമോ?
ഇല്ലെങ്കിലോ?
നിന്റെ രക്തത്തിൽ പിറന്ന കുട്ടി എന്റെ കയ്യിൽ കിടന്ന് പിടഞ്ഞു മരിക്കും.
<laughs> എന്റെ രക്തത്തിൽ പിറന്ന കുട്ടിയോ? എന്റെ രക്തത്തിൽ പിറന്ന കുട്ടിയെ നീ കാണാൻ വഴിയില്ലല്ലോ കുട്ടി. ഞാൻ തന്നെ അടുത്തങ്ങ് അവരെ കണ്ടിട്ടില്ല. അവർ ഊട്ടിയിലോ ഡാർജിലിങ്ങിലോ മിടുക്കന്മാരായി പഠിക്കുന്നുണ്ടാവും. ആ ആ പിന്നെ നിന്റെ കയ്യിൽ ഇപ്പോൾ ഉള്ള കുഞ്ഞില്ലേ മുത്ത്, അതേതോ പിഴച്ചു പെറ്റ ഭ്രാന്തി തേവിടിച്ചു കൊണ്ടായ കുഞ്ഞാടാ. കുട്ടിയുമായി ആത്മഹത്യ ചെയ്യാൻ തുടങ്ങിയ ഏതോ ഒരു ഭ്രാന്തി പെണ്ണിന്റെ ഫോട്ടോയും വാർത്തയും പത്രത്തിൽ കണ്ട കനം ദത്തെടുത്തതാ. നിനക്കറിയാമോ, കനകത്തിനൊരിക്കലും ഒരു അമ്മയാകാൻ പറ്റില്ല. ഏടാ മണ്ട, ആ കുട്ടി എനിക്കൊരു തലവേദനയായിരുന്നു. നിനക്കറിയാലോ കനകത്തിന്റെ അച്ഛന്റെ സ്വത്തിനെ കുറിച്ച്. ആ സ്വത്ത് എന്റെ കയ്യിൽ വന്ന് ചേരണമെങ്കിൽ ആ കുട്ടി ജീവിച്ചിരിക്കരുത്.
അവളെ വന്ന് കൊന്നു തന്നാൽ എനിക്കുണ്ടാവുന്ന സന്തോഷം എന്താണെന്ന് നിനക്കറിയാമോ? ഏ എടാ കിട്ടൻകുട്ടി, വെറുതെ നേരം കളയാതെ ഫോൺ വെച്ചിട്ട് പോടേർക്ക. അവന്റെ ഒരു ബ്ലാക്ക് മെയിലിംഗ്.
പെട്ടി എവിടാ?
എനിക്കറിഞ്ഞൂടാ.
നിനക്കറിയില്ല. പെട്ടി എവിടാ?
എനിക്കറിഞ്ഞൂടെന്ന് പറഞ്ഞില്ലേ?
വേണ്ട, നീ തന്നെ വെച്ചോ. നിന്റെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ. അതുവരയ്ക്കും കുട്ടി ഞങ്ങളെ കയ്യിലിരിക്കട്ടെ. ഞങ്ങളിങ്ങനെ താലോലിച്ചോളാം. എന്താ വാടാ.
ഈ മയക്കുമരുന്നും പെട്ടി നിന്റെ കയ്യിലുള്ള വിവരം അയാൾക്കറിയോ?
ഇല്ല, ഞാൻ പറഞ്ഞിട്ടില്ല. ഇത് ഞാൻ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കും. ആ കുട്ടി എന്റെ കയ്യിലുണ്ടായിരുന്നെങ്കിൽ.
കൃഷ്ണൻകുട്ടി, ഈ നടന്നതല്ല നീ അയ്യരുടെ ഭാര്യയോട് പോയി പറയണം. ഇനിയെങ്കിലും അവരറിയട്ടെ അയ്യർ ആരാണെന്ന്.
അവരോട് അറിഞ്ഞോണ്ടായിരിക്കും ഇതൊക്കെ.
ഇല്ല, അങ്ങനെ ആവാൻ വഴിയില്ല. അവരൊരു നല്ല സ്ത്രീയാ.
എന്തായാലും നീ സംഭവിച്ചതൊക്കെ അവരോട് പോയി പറയണം. പറഞ്ഞേ പറ്റൂ.